തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നാടിനെയും നഗരത്തെയും ഇളക്കിമറിച്ച് സ്നേഹവും സൗഹാർദ്ദവും വിളിച്ചറിയിച്ച ദേശവരവുകളോടെ കാളികാവ് ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവം കൊടിയിറങ്ങി. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ആഘോഷ പരിപാടികളും ജനപങ്കാളിത്തവും കൂടുതലായിരുന്നു.
പഞ്ചവാദ്യങ്ങളുടെ അകമ്പടിയോടെ കാഴ്ച ശീവേലിയും ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ദേശവരവും വർണ്ണവിസ്മയങ്ങൾ തീർത്തു. കാഴ്ചക്കാരായി കാളികാവ് ജംഗ്ഷനിൽ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നാല് ദിവസങ്ങളിലായി നടന്ന ഉത്സവത്തിൽ പൂജാകർമ്മങ്ങളോടൊപ്പം കലാവിരുന്നുകളും താലപ്പൊലി മഹോത്സവത്തിന്റെ മാറ്റുകൂട്ടി. കുടവരവ്, തിരുവാതിരക്കളി, കാവടിയാട്ട സംഘങ്ങളുടെ അകമ്പടിയോടെ നടന്ന ദേശവരവ് എന്നിവ മനോഹര കാഴ്ചയായി. കേരള വ്യാപാരി വ്യവസായി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്തു. ചാഴിയോട്, അമ്പലക്കുന്ന്, അടയ്ക്കാക്കുണ്ട്, കണാരമ്പടി തുടങ്ങി നാലിടങ്ങളിൽ നിന്നെത്തിയ ദേശവരവ് മതസൗഹാർദ്ദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും സംഗമം കൂടിയായി മാറി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.